ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ബഹിരാകാശത്തെത്തിയ ഏക ഇന്ത്യൻ രാകേഷ് ശർമ. ശേഷം കൽപ്പന ചൗളയും സുനിത വില്യംസും I S എസിലേക്ക് എത്തി. എന്നാൽ ഇവർ ഇന്ത്യൻ വംശജരായിരുന്നെങ്കിലും ഇന്ത്യൻ പൗരരായിരുന്നില്ല. നീണ്ട കാത്തിരിപ്പിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബഹിരാകാശ രംഗത്തെ ഇന്ത്യ അമേരിക്ക സഹകരണത്തിന്റെ ഭാഗമായി ആക്സിയം നാല് ദൗത്യത്തിന്റെ ഭാഗമാകാൻ ഒരു ഇന്ത്യൻ പൗരൻ തിരഞ്ഞെടുക്കപ്പെടുന്നു. മറ്റാരുമല്ല, ഉത്തർപ്രദേശ് ലക്നൗ സ്വദേശി ശുഭാംശു ശുക്ല. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യമായ ഗഗൻയാൻ പദ്ധതിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നാലംഗ വ്യോമസേനാ അംഗത്തിലെ ഒരാളാണ് ശുക്ല. ബഹിരാകാശ യാത്രികരായ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ, അങ്കദ് പ്രതാപ്, അജിത് കൃഷ്ണൻ എന്നിവരാണ് ഗഗൻയാൻ ദൗത്യത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മറ്റുള്ളവർ. രണ്ടായിരം മണിക്കൂറിലധികം പറക്കൽ പരിചയമുള്ള മികവുറ്റ ടെസ്റ്റ് പൈലറ്റ് കൂടിയാണ് ശുഭാംശു ശുക്ല. നാസ, അമേരിക്കൻ സ്വകാര്യ കമ്പനികളായ ആക്സിയം സ്പേസ്, സ്പേസ് എക്സ് എന്നിവയുടെ സഹകരണത്തോടെയാണ് I S R O ശുഭാംശുവിനെ ബഹിരാകാശത്തേക്ക് അയക്കുന്നത്. ഇതിനകം നാല് തവണ I S എസിലെത്തുകയും അറുന്നൂറ്റി എഴുപത്തിയഞ്ച് ദിവസം അവിടെ ചിലവഴിക്കുകയും ചെയ്ത പെഗ്ഗി വിറ്റ്സൺ ആണ് ആക്സിയം ഫോറിന്റെ കമാൻഡർ. പോളണ്ടുകാരനായ സ്റ്റാവോസ്, ഹംഗറിയിൽ നിന്നുള്ള തിബോർ കാബു എന്നിവരാണ് മറ്റ് യാത്രികർ. ആക്സിയം ഫോർ ദൗത്യം ഇന്ത്യക്ക് മാത്രമല്ല, പോളണ്ടിനും ഹംഗറിക്കും ചരിത്രപരമാണ്. നാൽപ്പത് വർഷത്തിന് ശേഷം ഇരു രാജ്യങ്ങളും മനുഷ്യ ബഹിരാകാശ യാത്രയിലേക്ക് തിരിച്ചെത്തുന്നു. ഇന്ത്യയും പോളണ്ടും ഹംഗറിയും I S എസിൽ ഒരു സംയുക്ത ദൗത്യത്തിൽ പങ്കെടുക്കുന്നതും ഇതാദ്യമായി. പതിനാല് ദിവസമാണ് സംഘം ഭൂമിയുടെ ഭ്രമണപഥത്തിൽ ചിലവഴിക്കുക. ശാസ്ത്രീയ ഗവേഷണം, ആശയവിനിമയം, വാണിജ്യ പ്രവർത്തനങ്ങൾ എന്നിവയിലാണ് സംഘം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഗഗൻയാൻ പദ്ധതി വിജയകരമാക്കാനുള്ള ഇന്ത്യയുടെ സ്വപ്നത്തിന് ഈ യാത്ര ഒരു നാഴികക്കല്ലാവും എന്ന കാര്യത്തിൽ തർക്കമില്ല. ജൂൺ എട്ടിന് ഇന്ത്യൻ സമയം വൈകിട്ട് ആറ് നാൽപ്പത്തി ഒന്നിന് ഫ്ലോറിഡയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് സ്പേസ് എക്സിന്റെ ഫാൽക്കൺ ഒൻപത് റോക്കറ്റിൽ ഡ്രാഗൺ പേടകത്തിൽ ശുഭാംശു ശുക്ലയും സംഘവും ബഹിരാകാശത്തേക്ക് കുതിക്കുന്നു. അങ്ങനെ ഏകദേശം നാല് പതിറ്റാണ്ടോളമായുള്ള ഇന്ത്യയുടെ ആകാശയാത്രയ്ക്കായുള്ള കാത്തിരിപ്പിന് വിരാമമാവുകയാണ്.